നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി എഫിനും വി ഡി സതീശനും ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി മുന്നിൽ നിന്നത് k muraleedharanാണ്. തൃശ്ശൂരിൽ അസാധാരണമായി മുരളീധരൻ തോറ്റു എന്നുള്ളതിനപ്പുറത്ത് ബി ജെ പിയോട് തോറ്റു എന്നതായിരുന്നു അവർക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളി. സാധാരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ യു ഡി എഫിൽ പ്രത്യേകിച്ചും കോൺഗ്രസിനകത്ത് പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അങ്ങനെ വലിയ തർക്കങ്ങൾ, തമ്മിൽ തല്ലുകൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്തു. ഒരുപക്ഷെ പതിനെട്ട് സീറ്റിലെ വിജയത്തിൻ്റെ പ്രഭ കെടുത്തും വിധത്തിലുള്ള രാഷ്ട്രീയമായ ആഭ്യന്തര പ്രശ്നം അവർ അഭിമുഖീകരിക്കേണ്ടിയും വന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിട്ട് ഉണ്ടാകാറുള്ളതുപോലെ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിട്ടുണ്ടാവാറുള്ളതുപോലെ ആഭ്യന്തരമായ വലിയ പൊട്ടിത്തെറികൾക്ക് കോൺഗ്രസ് വേദിയായില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇതിനിടയിൽ വലിയൊരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു നേട്ടമാകുന്ന വിധത്തിലുള്ള ഒരു തീരുമാനമോ ഒക്കെയായി k muraleedharan വട്ടിയൂർക്കാവിൽ പരോക്ഷമായി തൻ്റെ സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് രസകരമായ കാര്യം. ഈ വീഡിയോ പരിശോധിക്കുന്നത് വട്ടിയൂർക്കാവിലേക്ക് മുരളി വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ വന്ന തെരഞ്ഞെടുപ്പ് മുതലുള്ള കണക്കുകളും ഒപ്പം യു ഡി എഫിൽ പ്രത്യേകിച്ചും കോൺഗ്രസിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നേരിടാനിടയുണ്ടായിരുന്ന വലിയ വെല്ലുവിളി, മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളുടെ എതിർപ്പുകൾ, അതിനെ സ്വാഭാവികമായ ആ വിജയത്തിൻ്റെ ഭാഗമായി അതിജീവിക്കാൻ വി ഡി സതീശൻ സംഘത്തിന് കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്ന് സ്വമേധയാ പരസ്യമായി രംഗത്ത് വന്നു. അദ്ദേഹം അടങ്ങി ഒതുങ്ങി ഞാനിനി ഒന്നിനുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. അകമേയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി. വി എം സുധീരനാണ് മറ്റൊരാൾ. കെ സുധാകരനോട് പരസ്യമായി തന്നെ വിയോജിപ്പുകൾ പറഞ്ഞ ഘട്ടം കൂടിയുണ്ട് മുല്ലപ്പള്ളിയും വി സു വി എം സുധീരനുമൊക്കെ. അത്തരത്തിലുള്ള പലവിധ പ്രശ്നങ്ങൾ നിലനിൽക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള രാഷ്ട്രീയ കാലാവസ്ഥ അല്പം ആശ്വാസമാണ് എങ്കിൽ പോലും വി ഡി സതീശൻ്റെ മുമ്പിലുള്ള അല്ലെങ്കിൽ കെ സുധാകരൻ്റെ മുമ്പിലുള്ളൊരു വെല്ലുവിളിയായിട്ട് പരസ്യമായ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ മട്ടിലുള്ള മുരളീധരൻ്റെ പ്രഖ്യാപനമാണ് മുന്നിലുള്ളത്. അതിന്മേൽ അവർ ആരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നമുക്ക് എന്താണ് മുരളീധരൻ്റെ ഈ പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ, ഇനി ഭാവി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അങ്ങനെയാണ് പോകാനിടയുള്ളത് എന്നത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. മുരളീധരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നോ നാലോ റിസ്ക് ഉള്ള നീക്കത്തിലൂടെയാണ് മുരളീധരൻ മുന്നോട്ട് പോയിരുന്നത്. വട്ടിയൂർക്കാവിലെ വിജയത്തിന് ശേഷം വടകരയിലേക്ക് അവിടെ സീറ്റ് പിടിക്കാൻ പോയി. അത് കഴിഞ്ഞ് നേമത്ത് സീറ്റ് പിടിക്കാൻ പോയി, നേമത്ത് പരാജയപ്പെട്ടു. അതും കഴിഞ്ഞാണ് ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ എന്ന വലിയൊരു ടാസ്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് വന്നത്. ഇവിടെയെല്ലാം റിസ്ക് എടുത്തുകൊണ്ട് മുരളീധരൻ പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി അദ്ദേഹം നിയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ തൃശ്ശൂരിലുണ്ടായ പരാജയത്തിന് ശേഷം ഇനി ഇത്തരം റിസ്കിന് ഞാനില്ല എന്ന് മുരളീധരൻ പ്രഖ്യാപിക്കുകയും എൻ്റെ പ്രവർത്തന മേഖല വട്ടിയൂർക്കാവിലേക്ക് മാറ്റുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു ഇടവേള എടുക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ആ നിലപാടിൻ്റെ എതിർപ്പുകൾ ഉയർത്തുന്ന മറ്റ് ചില നേതാക്കൾ ആ നിലപാടിൻ്റെ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നതാണ് ഏറ്റവും ഒടുവിൽ കാണുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുരളി അത് ഇനി പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇന്ന് വടകരയിൽ പങ്കെടുത്തല്ലോ എന്നുള്ള പരിഹാസവുമായി രംഗത്ത് വന്നതും നമ്മളിന്ന് കണ്ടു. ഈ സാഹചര്യത്തിൽ മുരളീധരൻ വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോഴുള്ള വെല്ലുവിളി ഉണ്ട്. അതോടൊപ്പം തന്നെ യു ഡി എഫിനും എൽ ഡി എഫിനും ആശ്വസിക്കാനുള്ള ഒരു വകുപ്പുമുണ്ട്. അതിലേക്കാണ് നമ്മൾ വരുന്നത്. മുരളീധരന് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ നിലവിൽ വട്ടിയൂർക്കാവാണുള്ളത്. അതിൻ്റെ താരതമ്യത്തിന് ശേഷമുള്ള വോട്ട് കണക്കുകളിലേക്ക് നമുക്ക് വരാം. പക്ഷേ മുരളിയെ സംബന്ധിച്ച് യു ഡി എഫിൽ ഇനി കോൺഗ്രസിൻ്റെ ആളായി ഇനി മത്സരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും മികച്ചൊരു സ്ഥലം വട്ടിയൂർക്കാവാണ്. ആദ്യം മുരളീധരൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ വരുന്നത്. അന്ന് ചെറിയാൻ ഫിലിപ്പാണ് മുരളീധരൻ്റെ എതിരാളിയായി വന്നിരുന്നത്. ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസിൽ നിന്ന് മാറി എൽ ഡി എഫിലേക്ക് വരികയും അദ്ദേഹം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. മുരളീധരൻ അന്ന് അമ്പത്താറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടും ചെറിയാൻ ഫിലിപ്പിന് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടും കിട്ടി. പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടിനാണ് മുരളീധരൻ ജയിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ മുരളീധരൻ മത്സരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുമ്പോൾ മുരളീധരൻ അമ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് നേടി. കുമ്മനം രാജശേഖരൻ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് വോട്ട് നേടി. രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തിയ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം മൂന്നാമതാണ് T N Seema C P എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വന്ന് നാൽപ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട്. മുരളീധരന് ആ തെരഞ്ഞെടുപ്പിൽ ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിൻ്റെ മാത്രം മെജോറിറ്റിയാണ്. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി എന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ ഇവിടെ നിന്ന് മാറി മത്സരിക്കുന്നത്. വി കെ പ്രശാന്തിനെയാണ് എൽ ഡി എഫ് മണ്ഡലം പിടിക്കാൻ വേണ്ടി രംഗത്തിറക്കിയത്. മേയർ ബ്രോ എന്ന പേരിൽ തിരുവനന്തപുരത്താകെ ജനകീയനായ vk prasanth രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ സീറ്റ് എൽ ഡി എഫിലേക്ക് പിടിച്ചെടുക്കുകയാണ്. കെ മോഹൻകുമാറാണ് രണ്ടാമത്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് രണ്ടാമത് എത്തിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. ബി ജെ പി എസ് സുരേഷാണ് മത്സരിച്ചത്. സുരേഷ് മൂന്നാമത് പോയി. vk prasanth അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടും കെ മോഹൻകുമാർ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടും നേടി. vk prasanth പതിനാലായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും vk prasanth തന്നെ മത്സരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് വരുമ്പോൾ ബി ജെ പി വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് ആണ് വരുന്നത്. കോൺഗ്രസ് വീണ്ടും ദുർബലമാവുന്ന സാഹചര്യമാണ് ഉള്ളത്. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തും vk prasanth അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടോടെ ഒന്നാം സ്ഥാനത്തും എത്തിയ തെരഞ്ഞെടുപ്പാണത്. വലിയ തോതിലുള്ള വർധന, വോട്ട് വർധന vk prasanth ഉണ്ടാക്കി. വി വി രാജേഷാണ് സെക്കൻഡ്, മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടോടെ രണ്ടാം സ്ഥാനത്ത്. വീണ എസ് നായരാണ് മൂന്നാമതെത്തിയത്. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടിലേക്ക് vk prasanth ഉയർത്തി ഭൂരിപക്ഷം എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് നിലയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണ് ഈ സാഹചര്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. മുരളീധരൻ്റെ വരവിന് ശേഷം അദ്ദേഹം രാജിവെച്ച് പോയപ്പോൾ കറക്റ്റായൊരു റീപ്ലേസ്മെൻറ്റ് സി പി എം നടത്തി എന്നുള്ളതാണ്. vk prasanth ഉള്ള നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് മുരളീധരൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തിൻ്റെ ഇടപെടലിൻ്റെ ഒക്കെ അവശേഷിപ്പുണ്ടെങ്കിലും അതിനപ്പുറത്ത് vk prasanth പ്രത്യേകമായ ശൈലിയിൽ ജനകീയമായ മറ്റൊരു തലം അവിടെ ഡെവലപ്പ് ചെയ്തെടുത്തു എന്നുള്ളതാണ് വട്ടിയൂർക്കാവിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ മുരളീധരൻ വീണ്ടും വരുമ്പോൾ വോട്ടിംഗ് നിലയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഏത് മട്ടിലാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും vk prasanth നേരിടാൻ പോകുന്ന ഒരേ ഒരു പ്രശ്നം, നിലവിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോഴേ ആയില്ല, ഇനിയും രണ്ടു വർഷത്തോളം ബാക്കി കിടക്കുകയാണ്. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാരിനെതിരായ വികാരം ഇതേപോലെ നിലനിൽക്കുകയാണെങ്കിൽ ആ വികാരത്തെ മാത്രമാകും vk prasanth നേരിടേണ്ടി വരിക. വ്യക്തിപരമായി എം എൽ എക്കെതിരായ ഭരണവിരുദ്ധ വികാരം എന്നുള്ള മട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ പോയിട്ടില്ല. അത്തരത്തിൽ ജനകീയമായ ഇടപെടലിലേക്ക് അദ്ദേഹം അവിടെ തുടർച്ച നിലനിർത്തി എന്നുള്ളതാണ് പ്രത്യേകത. വി കെ പ്രശാന്തിന് കാര്യമായ സ്വാധീനം, ഒരുപക്ഷെ മുരളീധരൻ രാജിവെച്ചു പോകുന്ന ഘട്ടത്തിലുള്ളതിൻ്റെ ഇരട്ടിയിലധികം എന്ന് തന്നെ പറയാവുന്ന വിധത്തിലുള്ള സ്വാധീനം സൃഷ്ടിച്ചെടുക്കുന്നതിനും അത് വർദ്ധിപ്പിക്കുന്നതിനും പറ്റി എന്നുള്ളതാണ് വി കെ പ്രശാന്തിൻ്റെ അഡ്വാൻറ്റേജ്. അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് മുരളീധരന് ആ സാഹചര്യത്തെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് വലിയ വെല്ലുവിളി. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ട് നില നോക്കുമ്പോൾ വട്ടിയൂർക്കാവിൽ ശശി തരൂരിനെ മറികടന്ന് രാജീവ് ചന്ദ്രശേഖരനാണ് വോട്ടിംഗ് നിലയിൽ ഒന്നാമതെത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഒരു കാര്യം. രാജീവ് ചന്ദ്രശേഖരന് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അമ്പത്തി മൂവായിരത്തി ഇരുപത്തിയഞ്ച് വോട്ട് ലഭിച്ചിരുന്നു. ശശി തരൂർ രണ്ടാമതാണ് വട്ടിയൂർക്കാവിലെത്തിയത്, നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ട് നേടിയിരുന്നു. പന്ന്യൻ രവീന്ദ്രന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ട് മാത്രമാണ്, പകുതിയോളം വോട്ട് മാത്രമാണ് ലഭ്യമായത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എങ്കിൽ പോലും ബി ജെ പിയുടെ വോട്ട് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളാണ് നേടിയിരിക്കുന്നത്. അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്താണ് മത്സരിക്കുക എന്നൊക്കെ കേൾക്കുന്നു. ഇനി വട്ടിയൂർക്കാവാണോ എന്ന് നമുക്കറിയുകയുമില്ല. അത്തരത്തിലുള്ള തീരുമാനം വരികയാണെങ്കിൽ അതേ സ്ഥാനാർത്ഥിയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നുള്ള ഒരു പ്രതിബന്ധം കൂടി അവിടെ നില നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് മുരളീധരൻ്റെ വരവ് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം വട്ടിയൂർക്കാവിൽ ഏകപക്ഷീയമായി ബി ജെ പി എന്നുള്ള നിലയിലേക്ക് ചർച്ചകൾ പോകുന്ന ഘട്ടത്തിൽ മുരളീധരൻ കൂടി വരുമ്പോൾ ബി മുരളീധരനും വി കെ പ്രശാന്തും എന്ന മത്സര നിലയിലേക്ക് പോകും. മുരളീധരന് ലഭിക്കാൻ പോകുന്ന വോട്ടുകളിൽ ഭൂരിഭാഗവും ബി ജെ പി വോട്ടുകളായിരിക്കും എന്നുള്ളത് സ്വാഭാവികമായ വോട്ടിംഗ് മാറ്റത്തിൻ്റെ ഒരു തുടർച്ച പരിശോധിച്ചാൽ നമുക്കും മനസ്സിലാകും. അത്തരത്തിലുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോൾ ബി ജെ പി വോട്ടിൽ ചില സ്പ്ലിറ്റുകൾ കൂടി ഉണ്ടാകാനിടയുണ്ട്. വി കെ പ്രശാന്തിനും വോട്ട് പോകാനുള്ള ഇടയുണ്ട്. അങ്ങനെ ഒരു വലിയ സ്ഥാനാർത്ഥി മുരളീധരൻ വരുന്ന ഘട്ടത്തിൽ vk prasanth Muraleedharan എന്ന മത്സരത്തിലേക്ക് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു തരത്തിൽ ഈ രാജീവ് ചന്ദ്രശേഖരനെ പോലെ വലിയ സ്വാധീനമുള്ള ഒരാൾ കൂടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ അത്തരമൊരു ത്രികോണ മത്സരത്തിലേക്ക് പോവുകയും ചെയ്യും. പക്ഷേ നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ മുരളീധരനെ പോലെ ഒരാൾ നിലവിലെ എം എൽ എ ആയി രണ്ട് തവണ വിജയിച്ചു പോയ ഒരാൾ, അങ്ങനെയുള്ളൊരു മത്സരം വരുമ്പോൾ സ്വാഭാവികമായി L D F U D F എന്ന മത്സര നിലയിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മുരളീധരൻ്റെ വരവ് ആത്യന്തികമായി കോൺഗ്രസിന് ഗുണം ചെയ്യും എന്നുള്ളത് ഒരു കാര്യമാണ്. അതിനപ്പുറത്ത് മണ്ഡലത്തിലെ മത്സരത്തിൻ്റെ ഘടന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നിയമസഭാ മണ്ഡല വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഘടനയെ മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള സാന്നിധ്യമായിരിക്കും മുരളീധരൻ എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ രണ്ടു കൊല്ലം അപ്പുറത്താണ് മുരളീധരൻ ഇപ്പോഴേ പണി തുടങ്ങിയെങ്കിലും കോൺഗ്രസിൻ്റെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എന്തും സംഭവിക്കാവുന്ന ഒരു സ്വഭാവമാണ് കോൺഗ്രസ് പാർട്ടിയുടേത് തന്നെ. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇനി എന്തൊക്കെയാണ് നടക്കുക എന്ന് നമുക്കറിയില്ല. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പൊക്കെ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നിയമസഭയിലേക്കുള്ള താല്പര്യം പല ആളുകളും പറഞ്ഞു കേട്ടിരുന്നു. അത്തരത്തിലുള്ള താല്പര്യം കൂടി വരികയാണെങ്കിൽ ശശി തരൂർ ഇനി തിരുവനന്തപുരമോ വട്ടിയൂർക്കാവോ നിയമസഭയിലേക്ക് വേണം എന്ന് ആവശ്യപ്പെടാനുള്ള ചാൻസുമുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൽ പ്രിഫർ ചെയ്യുക വട്ടിയൂർക്കാവ് തന്നെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ സ്വാധീന മേഖലയ്ക്കുള്ള ഒരു സാധ്യത അതാണ് എന്നുള്ളത് കൊണ്ടുകൂടി അങ്ങനെയുള്ള തർക്കങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നറിയില്ല. മുരളീധരൻ്റെ ഈ വരവ് അതുകൊണ്ട് തന്നെയാണ് കെ പി സി സി നേതൃത്വം പരസ്യമായി ഗൗരവത്തിൽ പരിഗണിക്കുന്നില്ല എന്ന മട്ടിൽ കാണുന്നതും, അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം അപ്പുറം നടക്കാനിരിക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് എന്നുള്ള മട്ടിൽ അല്ലെങ്കിൽ പോലും മുരളീധരൻ ഒരു സൂചന നൽകുന്നത് അസാധാരണമാണ്. അത്തരത്തിൽ അസാധാരണമായ ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊരു പ്രവർത്തന പദ്ധതി മുന്നിലേക്ക് വെച്ച് പ്രവർത്തിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന കെ പി സി സി നേതൃത്വത്തെയാണ് നമ്മൾ കാണുന്നത്. ഈ ഘട്ടത്തിലാണ് വട്ടിയൂർക്കാവ് വീണ്ടും കേരളത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം മനോരമയുടെ ഓൺലൈൻ എഡിഷനിൽ vk prasanth നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം എല്ലാത്തിനും ധൈര്യപൂർവ്വം നിൽക്കുകയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഒരർത്ഥത്തിൽ വി കെ പ്രശാന്തിനും ആശ്വാസകരമാണ് എൽ ഡി എഫിനും മുരളി വരികയാണെങ്കിൽ. കാരണം അവരുടെ ബേസ് നിലനിർത്തിക്കൊണ്ട് തന്നെ ബി ജെ പിയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കുക എന്നുള്ള സാഹചര്യത്തിലേക്ക് മുരളീധരൻ്റെ വരവ് മാറും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശക്തമായ L D F U D F മത്സരം കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് നടന്നതുപോലൊരു മത്സരത്തിനാണ് സാധ്യത എന്നുള്ളതാണ് ഈ സാഹചര്യം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇനി ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, മുരളീധരൻ അങ്ങനെ ഈ ഒരു കാര്യത്തിലേക്ക് ഒതുങ്ങിയത് കൊണ്ട് അത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ട് നിലവിൽ കെ പി സി സി നേതൃത്വത്തിനുള്ള ഇല്ല. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞാൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പോലും വലിയ എതിർ ശബ്ദങ്ങൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരാളാണ് മുരളീധരൻ. ഇനി ഈ ഒരു സാധ്യത കൂടി മുന്നിലുള്ളതുകൊണ്ട് അദ്ദേഹം തൽക്കാലം അതിലേക്ക് മാറുകയാണ്. മറ്റ് ബുദ്ധിമുട്ടുകൾ കെ പി സി സിക്കോ പ്രതിപക്ഷ നേതാവിനോ കെ പി സി പ്രസിഡന്റിനോ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് മുല്ലപ്പള്ളിയുടേതാണ്. വലിയ വിജയം സ്വന്തമാക്കിയ നേതൃത്വത്തിനെതിരെ ഇനി അത്തരത്തിലുള്ള റിബൽ ശബ്ദത്തിന് പ്രസക്തിയില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ മുല്ലപ്പള്ളി സ്വമേധയാ രംഗത്ത് വരികയാണ്. അദ്ദേഹം പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ നിന്ന് മനസ്സിലാവുക. കഴിഞ്ഞ നാളുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള സമയത്തൊക്കെ തങ്ങളോട് പ്രത്യേകിച്ചും താൻ ഉൾപ്പെടെയുള്ള മുൻ കെ പി സി പ്രസിഡന്റുമാരോട് അവഗണനയാണ് എന്ന് പരസ്യമായി പറയുകയും മാതൃഭൂമി പത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ വിശദമായി ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തിരുന്നു. അമർഷം അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിൽ കാര്യമായ തുടർ നടപടികളിലേക്കൊന്നും വി ഡി സതീശനും കെ സുധാകരനും പോയതായി കണ്ടിരുന്നില്ല. എന്നാൽ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരാനായിരുന്നു സാധ്യത. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം നേതൃത്വത്തിന് അനുകൂലമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രതികരണം ഇനി അണികളിൽ എതിർപ്പുണ്ടാക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിൻ്റെ തുടർച്ചയായിട്ടായിരിക്കണം മുല്ലപ്പള്ളി രാമചന്ദ്രൻ അതിശക്തനായി വീണ്ടും പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം പാർട്ടിയുടെ ഭാഗം എന്നുള്ള നിലയിൽ പ്രതികരിച്ചു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അമർഷമൊക്കെ മാറിയിരിക്കാനാണ് സാധ്യത ഈ സാഹചര്യത്തിൽ. മറ്റൊന്ന് വി എം സുധീരനാണ്. vm sudheeran ഇതുവരെ പരസ്യമായൊരു പ്രസ്താവനയ്ക്ക് തയ്യാറായിട്ടില്ല. നിലവിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ പറ്റിയ സ്ഥാനാർത്ഥികളുടെ പേരിൽ എന്തുകൊണ്ടും കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലത്തിലെ ഏറ്റവും ഒന്നാമത്തെ പരിഗണിക്കേണ്ട പേരായി മുരളീധരനുണ്ട്. അവിടെയാണ് അദ്ദേഹം കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് ആശ്വാസകരമാകും. കുറച്ചു കാലത്തേക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് നേതൃത്വത്തെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. നന്ദി, നമസ്കാരം.